അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാം ജന്മദിനം ലോകമൊട്ടുക്കും ആവേശപൂർവം വളരെ വിപുലമായി ആഘോഷിക്കുമ്പോൾ വിശിഷ്യ യുവാക്കളുടെയും പല സഹോദര സമുദായങ്ങളും ആവേശഭരിതരായി ചിന്താർഹമായ പല പാഠങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ വലിയ ആവേശവും സന്തോഷവും തോന്നുകയാണ്. പ്രവാചക തിരുമേനിയിൽ മാതൃകകളല്ലാതെ എന്തെങ്കിലും ഒരു ന്യൂനതകൾ, കുറവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രവാചക തിരുമേനി നിരോധിച്ച ഏതെങ്കിലും ഒന്ന് നന്മ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രവാചക തിരുമേനി കൽപ്പിച്ച ഏതെങ്കിലും ഒന്നിൽ ഒരു മൈനസ് ലോകത്താർക്കും കണ്ടെത്താൻ കഴിയില്ല. നമുക്ക് ഐക്യം, ഒത്തൊരുമ, കൂട്ടായ്മ, കുടുംബസ്നേഹം, സൗഹാർദ്ദം തുടങ്ങി ധാരാളം നല്ല നല്ല മഹൽ വചനങ്ങൾ അത്യാകർഷണീയ ശൈലിയിൽ മധുര ഭാഷയിൽ സംസാരിക്കാനും പ്രസംഗിക്കാനും കഴിയും. പക്ഷേ പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവരാൻ കഴിയുന്നവർ നന്നേ കുറവായിരിക്കും. 7 വയസ്സ് തൊട്ട് 17 വയസ്സ് വരെ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നവരെയും അവിടുത്തെ സർവൻ്റായി നിന്ന അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ പോലും ഗൗരവസ്വരത്തിൽ അല്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല, ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചില്ലെന്ന് പറയുന്നത് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല തങ്ങളാണ്. ലോകത്താദ്യമായി ഒരു ഡെമോക്രാറ്റ് കൺട്രി രൂപം കൊള്ളുന്നത്, അതിൻ്റെ ഭരണഘടന തയ്യാറാക്കുന്നത്, പ്രതിപക്ഷമില്ലാതെ ഭരിക്കുന്നത്, മക്കയിൽ നിന്ന് 450 കിലോമീറ്റർ അകലെ മദീനയിൽ വന്നപ്പോൾ പൂർണ്ണമായും ജൂതന്മാരാണ്. 120 വർഷക്കാലത്തോളം ഔസ് ഖസ്റജ് വലിയ ഗോത്ര തലവന്മാരുടെ നീണ്ട യുദ്ധങ്ങളാണ്, ആയിരക്കണക്കിന് വിധവകളാണ്, ധാരാളം അനാഥകളാണ്. കൊടും പട്ടിണിയല്ലാതെ ഒരു സുഭിക്ഷമായ ഭക്ഷണം അവരുടെ ജീവിതത്തിലില്ല. ആദ്യ പ്രഭാഷണം 9 9 സെക്കൻഡ്. അത്ഇമുത്താം വഫ്സുസ്സലാം വസിലുൽ അർഹാം വസല്ലു ബില്ലൈലി വന്നാസു നിയാം തദ്ഖുൽ ജന്നത ബിസലാം. നിങ്ങൾ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല, എല്ലാവരും സുഭിക്ഷമായ ഭക്ഷണം കഴിക്കണം, സ്നേഹത്തോടെ എല്ലാവരും കഴിയണം, കുടുംബ ബന്ധം ശക്തിപ്പെടുത്തണം. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ സൃഷ്ടിച്ചു പടച്ച റബ്ബിനെ മറക്കരുത്, നിസ്കരിക്കണം. ഈ ഒരൊറ്റ പ്രഖ്യാപനം 9 സെക്കൻഡ് കൊണ്ട് ജൂതന്മാരുടെ നേതാവ് അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ഇസ്ലാം ആശ്ലേഷിക്കുകയും ഉൾക്കൊള്ളുകയും ജൂതന്മാർ മുഴുവനും ഇസ്ലാം ആശ്ലേഷിക്കുകയും ഇങ്ങനെ ജീവിതത്തിലുടനീളം നീതിയും സത്യവും സ്നേഹവും ഐക്യവും ഒത്തൊരുമയും വേണ്ടതെല്ലാമുണ്ടോ. ഖുർആൻ 21-ാം അധ്യായം 107-ാം വചനം, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ജീവിതമാസകലം ഉപദേശിച്ചാലും പറഞ്ഞാലും വ്യാഖ്യാനിച്ചാലും തീരാത്ത മഹൽ വചനം. അതിനെല്ലാം പൊരുളായിരുന്നു പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നബിദിനാശംസകൾ. ഇത് നമ്മൾ മാതൃകയാക്കി നമ്മളുടെ ജീവിതം ചിട്ടപ്പെടുത്തുക.